എവിടാ ഇപ്രാവശ്യം ഈ ഭരണവിരുദ്ധക്കാരൊക്കെ ഒന്ന് അലടിക്കില്ലേ?
പിന്നെ ഇല്ലാണ്ടിരിക്കോ? 10 കൊല്ലത്തെ ഇങ്ങനെ കിടക്കല്ലേ.
അല്ല പിന്നെ.
പറയാൻ ആൾക്കാർക്ക് എത്രണ്ണം വേണം നിങ്ങക്ക്?
എന്തിനുണ്ടോ അത്?
ആ.
എത്രണ്ണം പറഞ്ഞു തരണം?
ആ ഇന്ന് ഈ ഒരെണ്ണം അങ്ങോട്ട് പറഞ്ഞാ.
ഓ.
ചന്ദ്ര,
ആ
സുയിപ്പാക്കോ?
ഈ ആ പേനയും കളക്ഷൻ എടുക്ക്.
ഏയ്, അവന് നിങ്ങൾ കട്ടക്ക് കൂടുന്നോ?
പറ, ഈ എന്ന് പറയേ, കേക്കട്ടെ.
ഞാനോ? ഷാഫി ഇജ്ജ് പറടാ.
ഇതാ. ആ,
ആ ആ പറ പറ പറ.
ഷാഫിയെ അവിടെ പറഞ്ഞു കൊടുത്താ.
ആ.
പറയടാ.
ഇജ്ജെ തുടങ്ങിച്ച്
8.
ആ
ഇജ്ജാണ് പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ഇരുന്ന് ചാണകം മെഴുകാതെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കടാ.
നിങ്ങളെല്ലാം വേണ്ടല്ലോ, നിങ്ങൾ വൃത്തിക്ക് പറഞ്ഞു കൊടുക്ക്.
ആ
നിങ്ങളത് പോയി കഴിഞ്ഞാൽ കേട്ടോ അവിടെ. അല്ല,
അല്ലെങ്കിലും കാര്യം പറഞ്ഞ അങ്ങനെ തന്നെ.
പറയടാ.
പറഞ്ഞൂട്.
പറയില്ലേ? ആ എന്നാ കേട്ടോ, ഞാൻ പറയാം. എന്റെ അച്ഛന് പേരെന്താ?
എന്തിനാ അച്ഛൻ്റെ പേരൊക്കെ?
ഹായ്, നീ പറ.
നിങ്ങൾക്കറിയില്ലേ വിശ്വനാഥൻ?
എന്റെ അച്ഛൻ വിശ്വനാഥനും അമ്മ മാലതിക്കും എത്രടാ പെൻഷൻ?
എത്ര
ആ, അതിപ്പോ എന്താ 1000 ചില്ല ഉറപ്പില്ലേ?
ഈ പതല്ലേ പറയൂ. എന്നാ കേട്ടോ, 2000 ഉണ്ട്.
ഓ.
ഇനിയുണ്ടാ ഷാഫിയേ, എന്റെ അമ്മാവനല്ലേ കോങ്ങാട് ഓട്ടോ ഓടുന്നത്? എന്താ അവന്റെ പേര്?
ഉമ്മർ.
ആ, ഓനും കിട്ടിയില്ലേ വീട്? അത് ലൈഫിന്റെ, ഇതിന്റെ ഒക്കെ വികാരം ഉണ്ടാവും നാട്ടിലേ. ആ
അതിനിപ്പോ ലൈഫും പെൻഷനൊക്കെ ഞങ്ങളുടെ അല്ലേ?
അത് ശരി. അതിപ്പോ എന്താ ഇന്ത്യയിൽ കേരളം മാത്രമേ ഉള്ളൂ? എന്നാ ഇത് കൂടി കേട്ടോ, നിങ്ങളുടെ സ്കൂളിലെ കോങ്ങാട് അതിപ്പോ എത്ര നിലയാ?
അതിപ്പോ 1 2.
അതിപ്പോ ഒന്നോ രണ്ടോ
3.
മൂന്നൊക്കെ കേട്ടോ.
ആ 3 തന്നെയാ.
അയ്യപ്പട്ടോ, നമ്മുടെ ചല്ലിക്കൽ ആശുപത്രി കാര്യം മറക്കണ്ട.
ആ ആ ചല്ലിക്കൽ ആശുപത്രി ഫുൾ ടൈമാ. ആ
അയ്യപ്പേട്ട, നിങ്ങളതൊക്കെ വിട്ട് ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു വിശ്വാസിയല്ലേ? നിങ്ങൾക്ക് നമ്മുടെ ഒപ്പം നിൽക്കേണ്ട ആളല്ലേ? നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ പാടുണ്ടോ?
അത് ശരി. എടാ, ഈ ഇപ്പൊ എന്റെ കുറി കണ്ടിട്ടാ ഞങ്ങളുടെ ആളുകളെ ഈ കുറി തൊടാൻ വേണ്ടിട്ട് കുറെ സമരം നടത്തിയിട്ടുണ്ടാ, അറിയാം കണക്ക്?
എന്താ അത്?
ആ.